ഹലോ my guys, ഇന്ന് എൻ്റെ മക്കളുടെ ഏഴാമത്തെ ബർത്ത്ഡേ ആണ് കേട്ടോ. ഓരോ ബർത്ത്ഡേക്ക് ഞാൻ ഇതിന് മുമ്പും വ്ളോഗും വീഡിയോയും കേക്ക് ഉണ്ടാക്കുന്ന വീഡിയോ എല്ലാം ഇട്ടിട്ടുണ്ട്. ഇപ്രാവശ്യം അങ്ങനെയൊന്നുമല്ല, ഇതൊരു വെറൈറ്റി ബർത്ത്ഡേ ആയിരുന്നേ. ഇത് തുടങ്ങുമ്പോൾ ഞാൻ വിചാരിച്ചു നല്ല കൃത്യമായി കൃത്യമായി നല്ല പാങ്ങിൽ ഫുള്ള് ക്ലിപ്പ് എടുക്കണമെന്ന്. പക്ഷെ എന്നെ കൊണ്ട് പറ്റിയില്ല. ഞാൻ മന്തി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ചിക്കനെല്ലാം മാരിനേറ്റ് ചെയ്ത് വെച്ച് പിള്ളേർക്ക് രാവിലെ തന്നെ എണീച്ച് ഫുഡെല്ലാം കൊടുക്കുന്നുണ്ട്. ഇന്ന് ബന്ധായതുകൊണ്ട് സ്കൂളൊന്നും ഇല്ല കേട്ടാ. ജൂലൈ ഒമ്പതിനാണ് ബർത്ത്ഡേ. സോ അവർ ഫുഡെല്ലാം കഴിക്കുന്നുണ്ട്. ഞാൻ എന്താ പറയുക, കൃത്യമായ എല്ലാ സ്റ്റെപ്പും എടുക്കണമെന്നെല്ലാം വിചാരിച്ചതാട്ടാ മന്തിയുടെ റെസിപ്പിയെല്ലാം. പക്ഷെ ഒക്കെ ഒന്നും നടന്നിട്ടില്ല. എന്താ പറയുക, ഇപ്പം എൻ്റെ പഴയ ആ വീഡിയോ എടുക്കുന്ന സ്കില്ലൊക്കെ പോയി തോന്നുന്നു. അങ്ങനെ നല്ല പാങ്ങിൽ പത്തിലും ബീഫ് കറിയും ചിക്ക ഛെ ചായയെല്ലാം കുടിച്ചിട്ട് പിള്ളേരെല്ലാം കുളിച്ച് കീച്ച് ഫോട്ടോ എടുക്കാനുള്ള തിരക്കിലാണ് കേട്ടോ. കാരണം വേറെ പരിപാടിയൊന്നുമില്ല. ബർത്ത്ഡേ ആയിട്ട് നല്ല ഫുഡ് ഉണ്ടാക്കും, കേക്ക് ഉണ്ടാക്കും കേക്ക് ഉണ്ടാക്കും സാധാരണ. ഇപ്രാവശ്യം അതും ഇല്ല. കേക്ക് മുറിക്കും, അവിടെ നല്ല ഡ്രസ്സ് ഇടും, ഫോട്ടോ എടുക്കും. ഇതാണ് ബർത്ത്ഡേ. അല്ലാണ്ട് വേറെ അങ്ങനെ വലിയതൊന്നുമില്ല. അതിൻ്റെ ഇടയിൽ ഉമ്മ നമ്മളെ ഉന്നക്കായ കായയുടെ ഉണ്ടാക്കുന്നുണ്ട് കേട്ടാ. മന്തിൻ്റെ റെസിപ്പി വേണമെങ്കിൽ കമൻറ്റ് ഇടാട്ടാ, കാരണം ഫുള്ളായിട്ട് ഇതിലെടുക്കാൻ പറ്റിയിട്ടില്ല. ഇൻഷാല്ല നെക്സ്റ്റ് ടൈം ഉണ്ടാക്കുമ്പോൾ ഡീറ്റെയിൽഡ് റെസിപ്പി ഇടാം.
ആജ്മി ഇങ്ങോട്ട് ചിരിക്കണേ അച്ചോ ചിരിക്കണേ. ആജ്മ ഓടി വാ, ആജ്മി ഓടി വാ.
പേര് എഴുതി വെച്ച നാടല്ലേ?
അതിലൊക്കെ വീഡിയോ അല്ലേ?
ഗാന്ധിജി അപ്പൂപ്പൻ എന്താ പറ്റി? എന്ത് പറ്റി ഗാന്ധിജി അപ്പൂപ്പ? പിന്നെന്താ നീ ഒറ്റക്ക് വന്നിട്ടിരിക്കുന്നെ?
പറ്റൂയൊന്നുമില്ല, പറ്റൂയ
ഏ ഏ
പറ്റൂയ.
പറ്റൂലെന്നാ?
ഹലോ my guys, വീണ അച്ചു അച്ചു വീണ അച്ചു അങ്ങോട്ടൊക്കെ ചിരിക്കും, അങ്ങോട്ടൊക്കെ സീതാത്ത അങ്ങോട്ട് കൂട്ടി കണ്ടേ എന്തെന്നാ അച്ചു, അതെല്ലാം വീഡിയോയിൽ കാണും.
ആസിമിന്റെ പ്രശ്നം എന്താ ആസിമേ?
Hello my guys, today we are celebrating Azim Azmiya seventh birthday. Happy?
Hello my
ആറ് ബർത്ത്ഡേയിലും ആറ് എന്താ പറയുക ടൈപ്പിലുള്ള മോഡൽ കേക്കെല്ലാം ഉണ്ടാക്കിയ ഞാൻ ഇപ്രാവശ്യം എന്താ പറയുക എ ടു സെഡ് ഐറ്റംസ് വാങ്ങേണ്ടി വരും. കാരണം ഇപ്പോൾ കേക്ക് ഉണ്ടാക്കാത്തത് കൊണ്ടെല്ലാം വാങ്ങണം. പിന്നെ ആ ഒരു ഉണ്ടാക്കുന്ന അയൽച്ചപ്പാടെല്ലാം ആലോചിക്കുമ്പോൾ മടിയും എന്താ പറയുക ഒന്നും പറയണ്ട. അങ്ങനെ അവസാനം വാങ്ങിയ കേക്കാണ് കേട്ടാ. അപ്പം അൽഹംദുലില്ലാ അങ്ങനെ ഏഴ് വർഷമായിരിക്കുന്നു ഗൈസ്. എത്ര പെട്ടെന്നല്ലേ പിള്ളേരെല്ലാം വലുതാവുന്നത്.
അങ്ങനെ കേക്ക് മുറിയെല്ലാം കഴിഞ്ഞിട്ട് ആ ദിവസം കഴിഞ്ഞു എന്നൊക്കെ പറയാം. അതിന് ശേഷം എന്തെങ്കിലും ഉണ്ടായി, പക്ഷെ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. എന്തായാലും ഈ വീഡിയോ ഇഷ്ടപ്പെടാൻ മാത്രമേ ഇതൊന്നും ഇല്ല എനിക്കറിയാം. അപ്പം എന്താ, അടുത്ത വീഡിയോ ആയിട്ട് പിന്നെ വരാം.
To you.
ചിരിക്ക് ചിരിക്ക്.
Happy birthday three you. Happy birthday for you.
ത്രീയാ.
അയ്യാ, അതെ, എന്നെ നാക്കി തോന്നുന്നു.
അങ്ങനെ പിന്നെ പിറ്റേന്ന് സ്കൂളിൽ പിള്ളേർക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് പെൻസിലാണ് കേട്ടോ ചെയ്യുന്നത്. ക്രയോൺ ചെയ്യാന്നാണ് വിചാരിച്ചത്, പക്ഷെ അതിൻ്റെ അതിന് വേണ്ടിയിട്ട് ഫുൾ ഒട്ടിച്ചിട്ടുള്ള സ്റ്റിക്കർ പ്രിൻ്റ് ചെയ്യാനും എഡിറ്റ് ചെയ്യാനും കുറേ സമയം എടുക്കുന്നതുകൊണ്ട് എന്താ പറയുക, നമുക്ക് സ്കൂളിൽ പോകുന്ന അന്ന് രാവിലെ ഞാൻ വേഗം പടന്നേ പോയിട്ട് പ്രിൻ്റ് എടുത്തിട്ട് വന്ന് പെൻസിൽ വാങ്ങിയിട്ട് ഇതുപോലെ സ്റ്റിക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഒന്നെങ്കിൽ ഗ്ലൂ ഗണ്ണ് വെച്ചിട്ട് നമുക്ക് പെൻസിൽ സൈഡിൽ സ്റ്റിക്ക് ചെയ്ത് കൊടുക്കാം. അപ്പം ഗ്ലൂ ഗണ്ണ് ഇല്ല, അത് ചിലപ്പോൾ പറഞ്ഞു പോകാനും സ്കൂളിലെത്തുമ്പോഴത്തേക്ക് ചിലപ്പോൾ അതിൻ്റെ പണി തീരാൻ ചാൻസ് ഉള്ളതുകൊണ്ട് ഞാനിതാ ഇതിൻ്റെ ഒരു സൈഡിൽ രണ്ട് വര പോലെ ഇതുപോലെ കട്ടിട്ടിട്ട് അതിൻ്റെ ഇടയിൽ കൂടി ഈ പെൻസിൽ കുത്തി തിരുകിയിട്ടാണ് കേട്ടോ ചെയ്യുന്നത്.